Hi all, welcome to my YouTube channel PSC Solutions. ഇപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്കാണ് നമ്മുടെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് അല്ലേ? 17 വർഷത്തിന് ശേഷം 2007-ലായിരുന്നു നമുക്ക് 2020 വേൾഡ് കപ്പ് കിട്ടിയത്. 17 വർഷത്തിന് ശേഷം 2024-ല് നമ്മുടെ ഇന്ത്യ നമ്മുടെ രണ്ടാമത്തെ 2020 വേൾഡ് കപ്പ് നേടി. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്, നമ്മുടെ വലിയൊരു അച്ചീവ്മെന്റ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം, ഷുവറായിട്ടും പഠിച്ചിരിക്കണം. അപ്പൊ ഞാൻ ഇതിനകത്ത് 24-ലെയും 2011-ലെയും 2007-ലെയും 1983-ലെയും ടോട്ടൽ 4 കിരീടങ്ങൾ ഇന്ത്യക്ക് ക്രിക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. 2020 പിന്നെ വൺ ഡേയും കൂടെ ചേർത്ത്. സോ നമ്മള് ഇന്ന് ഇതിനകത്ത് എല്ലാത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഈ വർഷത്തെ 2024-ലെ ക്ലാസ് അതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഇന്ത്യക്ക് 2020 ലോകകപ്പ് കിരീടം നമ്മുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഇമ്പോർട്ടന്റ് ആണ്, രോഹിത് ശർമ്മയായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ. വൈസ് ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർദിക് പാണ്ഡ്യ ആയിരുന്നു നമ്മുടെ വൈസ് ക്യാപ്റ്റൻ. കോച്ച് ആരായിരുന്നു? രാഹുൽ ദ്രാവിഡ് ആയിരുന്നു നമ്മുടെ കോച്ച്. ഇതൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. ആർക്ക് എതിരെയാണ് നമ്മൾ കിരീടം നേടിയത്? ദക്ഷിണാഫ്രിക്കക്കെതിരെ 7 റൺസിനാണ് നമ്മൾ ജയിച്ചത് അല്ലെ? ദക്ഷിണാഫ്രിക്കക്കെതിരെ നമ്മൾ 7 റൺസിനാണ് ജയിച്ചത്. 2020 ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളാകുന്നത് രണ്ടാം തവണയാണ്. ഇത് കൂടാതെ 2007-ലും നമ്മൾ 2020 വേൾഡ് കപ്പ് നമുക്ക് കിട്ടി. Virat Kohli player of the match, very very important, ഷുവറായിട്ടും പഠിച്ചു വെക്കുക. വിരാട് കോഹ്ലിയാണ് പ്ലെയർ ഓഫ് the match. ബുംറയാണ് player of the series. Jasprit Bumrah അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the series എന്ന് പറഞ്ഞാൽ എന്താ? പരമ്പരയിലെ താരം അല്ലെ, ടൂർണമെന്റിലെ താരം എന്നൊക്കെ നമ്മൾ പറയും. പ്ലെയർ ഓഫ് the series ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. ഇന്ത്യക്ക് എത്ര റൺസാ ഇന്ത്യ എടുത്തത്? ഇന്ത്യ 177 റൺസാണ് ഇന്ത്യ എടുത്തത്. ഇന്ത്യ 177 റൺസ് എടുത്തു. 7 റൺസിനാണ് നമ്മൾ ജയിച്ചത്. ഇന്ത്യയുടെ റൺസ് 177, ദക്ഷിണാഫ്രിക്ക 20 ഓവറിൽ 8-ന് 169 നമ്മളിപ്പോ കണ്ടു. ഇനി ഈ 2024-ല് നടന്ന ഈ 2020 വേൾഡ് കപ്പിനെ കുറിച്ചുള്ള കുറച്ച് ഡെപ്തിലായിട്ടുള്ള പോയിന്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം PSC exam tough ആക്കാൻ നോക്കി വളരെ ഡെപ്തിൽ അവർക്ക് ചോദിക്കാം. അപ്പൊ 2024-ല് നടന്നത് 9ാം പതിപ്പായിരുന്നു. അത് 2020 വേൾഡ് കപ്പിന്റെ 9ാമത്തെ സീസൺ ആയിരുന്നു നമ്മുടെ 2024-ല് നടന്നത്. 2024 ജൂൺ 1 മുതൽ 29 വരെ വെസ്റ്റ് ഇൻഡീസും യുണൈറ്റഡ് സ്റ്റേറ്റ്സും ചേർന്നാണ് ഇത് സംഘടിപ്പിച്ചത്. നമ്മൾ കണ്ടതാണ്, അമേരിക്കയിൽ ആദ്യമായിട്ടാണ് നടന്നത് അല്ലെ? യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നടന്ന മത്സരങ്ങൾ അവതരിപ്പിക്കുന്ന ആദ്യത്തെ പ്രധാന ICC tournament കൂടിയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നടന്ന ആദ്യത്തെ ഒരു ICC ടൂർണമെന്റും കൂടെയാണ്. അപ്പൊ നമ്മളത് ഓർത്തിരിക്കണം. യുണൈറ്റഡ് സ്റ്റേറ്റ്സും അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസും ഉണ്ട്. പങ്കെടുത്തത് എത്രയാ? 20 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. അങ്ങനെയൊക്കെ ചോദിക്കാട്ടോ, 20 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് റഹ്മാനുള്ള ഗുർബാസ് ആണ്. ആരാണ്? റഹ്മാനുള്ള ഗുർബാസ് ആണ് ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത്. സീരീസിലെ താരം ജസ്പ്രീത് ബുംറയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് ഫസൽ ഹഖ് ഫറൂഖിയും ഫസൽ ഹക്ക് ഫറൂഖിയും അതുപോലെ തന്നെ അർഷ്ദീപ് സിംഗ് ഇന്ത്യ കേട്ടോ. ഇവരാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത്. ഞാനൊന്ന് ആഡ് ചെയ്തു എന്ന് എങ്ങാനും ഡെപ്തിൽ അവർ ചോദിച്ചാലോ. ഇനി 2020-ൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ ഇംഗ്ലണ്ടിനെയും വെസ്റ്റ് ഇൻഡീസിനെയും തുല്യമാക്കി. അതായത് ഇംഗ്ലണ്ടിനും ഇപ്പൊ നിലവിൽ രണ്ട് 2020 വേൾഡ് കപ്പ് ഉണ്ട്, ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഉണ്ട്. വെസ്റ്റ് ഇൻഡീസിന് നിലവിൽ രണ്ട് 2020 വേൾഡ് കപ്പ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യക്കും രണ്ട് 2020 വേൾഡ് കപ്പ് ഉണ്ട്. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾക്കും തുല്യമാണ്. അതായത് ഇംഗ്ലണ്ടിനും ഇന്ത്യക്കും വെസ്റ്റ് ഇൻഡീസിനും നിലവിൽ രണ്ട് 2020 വേൾഡ് കപ്പുകളുണ്ട്. അപ്പൊ അത് ഓർത്തിരിക്കുക, ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, ഇന്ത്യക്ക് കൂടാതെ വേറെ ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് ഒന്നിൽ കൂടുതൽ വേൾഡ് കപ്പ് ഉള്ളത്, 2020 വേൾഡ് കപ്പ് ഉള്ളത്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഞാനിപ്പോ പറഞ്ഞത് 2024-ല് നടന്ന നമ്മുടെ 2020 വേൾഡ് കപ്പിന്റെ കാര്യങ്ങളാണ്. നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു, വൈസ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ ആയിരുന്നു, കോച്ച് രാഹുൽ ദ്രാവിഡ് ആയിരുന്നു. 7 റൺസിനാണ് ഇന്ത്യ ജയിച്ചത്. അതുപോലെ തന്നെ ഇത് ഒൻപതാമത്തെ പതിപ്പാണ്. ഈ സീസൺ എന്ന് പറയുന്നത് ഒൻപതാമത്തെ ആയിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും വെസ്റ്റ് ഇൻഡീസിലും വെച്ചാണ് നടന്നത്. സീരീസിലെ താരം, മാൻ ഓഫ് the series, അത് ഇമ്പോർട്ടന്റ് ആട്ടോ, ജസ്പ്രീത് ബുംറയാണ്. മാൻ ഓഫ് the match എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്. പിന്നെ നമ്മൾ കണ്ടു രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും 2020 മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. ആ ന്യൂസും കൂടെ നമ്മൾ കണ്ടായിരുന്നു. ഓക്കെ, ഇനി നമ്മുടെ ഇന്ത്യ ഇത് കൂടാതെ ലോകകപ്പ് കിരീടം നേടിയ 4 തവണ, അതായത് 4 തവണ 1983-ല് നേടി, അതുപോലെ തന്നെ 2007-ല് നേടി, 2011-ല് നേടി, 2024-ല് നേടി. ഈ 4 സമയത്തും ലോകകപ്പ് കിരീടം നേടിയ 4 തവണ നമ്മുടെ മലയാളി സാന്നിധ്യം നമ്മുടെ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. 1983-ല് സുനിൽ വത്സൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹം കണ്ണൂരുകാരനാണ്, സുനിൽ വത്സൻ. അദ്ദേഹം കളിക്കുകയൊന്നും ചെയ്തില്ല, പക്ഷെ അദ്ദേഹം ടീമിൽ ഉണ്ടായിരുന്നു, സുനിൽ വത്സൻ. നമുക്കറിയാം 2007-ഉം 2011-ഉം എസ് ശ്രീശാന്താണ്. എസ് ശ്രീശാന്ത് ആയിരുന്നു മലയാളിയായിട്ടുണ്ടായിരുന്നത്. 2024-ല് നമ്മൾ കണ്ടതായിരുന്നു സഞ്ജു സാംസൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മളിപ്പോ കണ്ടു ഇന്ത്യ ക്രിക്കറ്റ് കിരീടം നേടിയത് 1983, 2007, 2011, 2024, 4 പ്രാവശ്യം നമ്മുടെ ഇന്ത്യ 2007-ഉം 2024-ഉം 2020 വേൾഡ് കപ്പാണ്. ഓക്കെ, ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുവാണ്, 1983-ല് മത്സരം നടന്നത് ഇംഗ്ലണ്ടിലായിരുന്നു. ആതിഥേയത്വം വഹിച്ചത് ഇംഗ്ലണ്ടാണ്. നമ്മുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? കപിൽ ദേവ് ആയിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ. ഇന്ത്യയും സിംബാബ്വെ ആയിരുന്നു അന്നത്തെ മത്സരങ്ങൾ ഫൈനലിൽ കളിച്ചത്. ഇന്ത്യയാണ് ജയിച്ചത്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ക്രിക്കറ്റിൽ കിരീടം നേടി. അന്നത്തെ man of the match Amarnath എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ കോച്ച് എന്ന് പറയുന്നത് PR Mansingh ആയിരുന്നു. ആരായിരുന്നു? PR Mansingh ആയിരുന്നു. ഓക്കെ, അപ്പൊ അത് ഓർത്തിരിക്കുക. നമ്മുടെ ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു അച്ചീവ്മെന്റ് ആണ്. അപ്പൊ ചിലപ്പോൾ ഇന്ത്യക്ക് ഈ പ്രാവശ്യം കിട്ടിയോണ്ട് ചിലപ്പോൾ ഒരു ആദ്യത്തെ കയറി ചോദിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ 1983-ൽ ഇംഗ്ലണ്ടിൽ വെച്ചായിരുന്നു നടന്നത്. ക്യാപ്റ്റൻ കപിൽ ദേവ് ആയിരുന്നു, ഓർത്തിരിക്കുക. 2007-ല് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചായിരുന്നു ICC 2020 നടന്നത്.
ഇന്ത്യയും പാകിസ്ഥാനുമായിരുന്നു ഫൈനലിൽ കളിച്ചത്. അന്ന് നമ്മുടെ ക്യാപ്റ്റൻ MS Dhoni ആയിരുന്നു. അന്നത്തെ ടൂർണമെന്റിലെ കേമൻ, മാൻ ഓഫ് the series എന്ന് പറഞ്ഞ ഷാഹിദ് അഫ്രീദി ആയിരുന്നു. പാകിസ്ഥാന്റെ ഷാഹിദ് അഫ്രീദി ആയിരുന്നു. Man of the match Irfan Pathan ആയിരുന്നു. എനിക്ക് ഇർഫാൻ പത്താൻ നാട്ടോ ഡേറ്റ കിട്ടിയത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ ഒന്ന് അറിയുക. ഇനി 2011-ല് ആതിഥേയർ ആരൊക്കെയായിരുന്നു? 3 രാജ്യങ്ങളുണ്ടായിരുന്നു, ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്. 2011-ലെ ICC one day ആയിരുന്നു. അത് നമ്മൾ തന്നെയാണ് ജയിച്ചത്, ഇന്ത്യ തന്നെയാണ് ജയിച്ചത്. ഇന്ത്യയും ശ്രീലങ്കയും ബംഗ്ലാദേശും ആയിരുന്നു. ബംഗ്ലാദേശിൽ ആദ്യമായിട്ടായിരുന്നു ഒരു വേൾഡ് കപ്പ് ഒക്കെ അന്ന് നടന്നത്. ബോംബെയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ 6 വിക്കറ്റിന് ജയിച്ചു. ആരൊക്കെ തമ്മിലായിരുന്നു? 2007-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നു വേൾഡ് കപ്പിന്റെ ഫൈനൽ നടന്നത്, 2020 വേൾഡ് കപ്പിന്റെ ഫൈനൽ നടന്നത്. 2011-ല് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ വെച്ച് തന്നെയായിരുന്നു ഫൈനൽ നടന്നത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ, ബോംബെയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് നമ്മുടെ ഇന്ത്യ ജയിച്ചു. അന്നൊരു ഭാഗ്യചിഹ്നം ഉണ്ടായിരുന്നു, സ്റ്റംപി എന്ന് പറയുന്ന ഒരു ഭാഗ്യചിഹ്നം, അതൊരു ആനയായിരുന്നു. അതും കൂടി ചുമ്മാ ഒന്ന് ഉറപ്പായും ഭാഗ്യചിഹ്നം PSC ചോദിക്കാറുള്ളതാണ്. ഈ വർഷത്തെ ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്തെങ്കിലും ഭാഗ്യചിഹ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അന്നത്തെ ടൂർണമെന്റിലെ കേമൻ യുവരാജ് സിംഗ് ആയിരുന്നു. ആരായിരുന്നു അന്നത്തെ ടൂർണമെന്റിലെ കേമൻ? യുവരാജ് സിംഗ് ആയിരുന്നു. 2011-ല് നമ്മുടെ വേൾഡ് കപ്പില്. 2007-ല് ഷാഹിദ് അഫ്രീദി ആയിരുന്നു. 2024-ല് നമ്മുടെ ജസ്പ്രീത് ബുംറയാണ്. ഓക്കെ, ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. നമ്മുടെ കോച്ച് 2011-ല് നമുക്ക് വേൾഡ് കപ്പ് കിട്ടി. ഇപ്പൊ നമ്മുടെ കോച്ച് ഗാരി ക്രിസ്റ്റൻ ആണ്. ആരാണ്? ഗാരി ക്രിസ്റ്റൻ ആണ്. ഓക്കെ, അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കുക. ഇനി എന്തെങ്കിലും ഒരു പോയിന്റ്സ് നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ അത് കമന്റ് ചെയ്യുക. അപ്പൊ 2024 നമ്മുടെ ഇന്ത്യയുടെ രണ്ടാമത്തെ 2020 വേൾഡ് കപ്പ് കിരീടമാണ്. ഇന്ത്യ കൂടാതെ ഇംഗ്ലണ്ടിനും വെസ്റ്റ് ഇൻഡീസിനും 2 പ്രാവശ്യം 2020 വേൾഡ് കപ്പ് കിരീടം കിട്ടിയിട്ടുണ്ട്. Man of the match Virat Kohli ആയിരുന്നു. Player of the match. Man of the series, player of the series ആരായിരുന്നു? ജസ്പ്രീത് ബുംറ ആയിരുന്നു. ഉറപ്പായിട്ടും ഓർത്തിരിക്കുക. നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. വൈസ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ ആയിരുന്നു. നമ്മുടെ കോച്ച് രാഹുൽ ദ്രാവിഡ് ആയിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരെ 7 റൺസിനാണ് നമ്മൾ ജയിച്ചത്. മത്സരങ്ങൾ നടന്ന് വെസ്റ്റ് ഇൻഡീസിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുമായിരുന്നു. 2020 വേൾഡ് കപ്പിന്റെ ഒൻപതാമത്തെ പതിപ്പ്, ഒൻപതാമത്തെ സീസൺ സെഷനായിരുന്നു ഈ വർഷം നടന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ടോട്ടൽ 20 ടീംസ് ഇതിനകത്ത് പങ്കെടുത്തു. ഇത് കൂടാതെ 2011-ലും 1983-ലും 2007-ലും നമുക്ക് ക്രിക്കറ്റ് വേൾഡ് കപ്പ് കിട്ടിയിട്ടുണ്ട്. മലയാളികൾ പങ്കെടുത്തിട്ടുണ്ട്. ഈ വർഷം 24 സഞ്ജു സാംസൺ ആയിരുന്നു. 2007-ലും 11-ലും ആരായിരുന്നു? ശ്രീശാന്ത് ആയിരുന്നു. 83-ല് സുനിൽ വത്സൻ എന്ന് പറഞ്ഞ കണ്ണൂർ സ്വദേശിയായിരുന്നു അന്നത്തെ ടീമിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഉണ്ട്, ഉറപ്പായിട്ടും പഠിക്കുക കേട്ടോ. ഷുവറായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു അല്ലേ? ISROയുടെ അച്ചീവ്മെന്റ്സ്, ചന്ദ്രയാനും ഗഗൻയാനും ആദിത്യ L1 ഒക്കെ നമ്മുടെ ഇന്ത്യയുടെ വലിയ വലിയ അച്ചീവ്മെന്റ്സ് ആണ്. അപ്പൊ അതൊക്കെ ചോദിക്കുന്ന പോലെ തന്നെ ഇതും നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു അച്ചീവ്മെന്റ് ആയതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.